അങ്ങനെ ഗൈസ്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് 23 വർഷം തികയുവാണ് ഇന്ന്. ഭയങ്കര ക്രിഞ്ചായി പോയല്ലേ. അപ്പോൾ ഇന്നലെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ. രാവിലെ കഴിക്കാൻ നല്ല ചൂട് പൂരിയും കിഴങ്ങറിയും ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. കുഞ്ഞുനാൾ മുതലേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഇപ്പോഴും ആ സെയിം പോലെയാണ് പോകുന്നത്. പക്ഷേ 23-ാമത്തെ ബർത്ത്ഡേ അത്ര സുഖമുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഷിനാജ് എൻ്റെ ബർത്ത്ഡേ സ്റ്റാറ്റസൊക്കെ ഇടുന്നുണ്ട്. 2-3 ദിവസമായിട്ട് ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു കേട്ടോ. ഇന്ന് മാറും നാളെ മാറുമെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെറിയ കുപ്പിയൊരു ട്രിപ്പൊക്കെ ഇട്ട് അപ്പോൾ തന്നെ ഏകദേശം ഓക്കെ ആയി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് കുക്കിങ്ങിനുള്ള പരിപാടി നോക്കുവാണ്. അപ്പോൾ കുറച്ച് ചെമ്മീൻ തലേദിവസം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊരു ബിരിയാണി വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഷിനാജ് എന്തോ അലുക്കുലുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറി. ട്രിപ്പ് ഇട്ടുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ഷിനാജ് അന്നത്തെ ദിവസം ഫുൾ ലീവാക്കി. ഏറെക്കുറെ ഓക്കെ ആയെങ്കിലും ശാരീരികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വെറുതെ നല്ലൊരു ദിവസം വയ്യെന്നും പറഞ്ഞ് എവിടെയെങ്കിലും കിടന്ന് ബോറാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ആക്റ്റീവായിട്ട് കുക്കിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ്. അങ്ങനെ ദേ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് അത് ദമ്മിടുന്ന പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഷിനാജ് ഏത്തപ്പഴം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തേങ്ങായും നെയ്യൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അതും കഴിച്ചു കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ദമ്മിലിട്ടിട്ട് ഞാൻ പോയി അടിച്ചു വാരലും തുണി കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ദേ ഫുഡ് കഴിക്കുകയാണ്. സൈഡായിട്ട് ചമ്മന്തിയും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഷിനാജ് പറഞ്ഞു നമുക്ക് വെറുതെ ഒന്ന് പുറത്ത് പോകാമെന്ന്. അങ്ങനെ ഒരു സിനിമക്ക് പോകാമെന്നുള്ള പ്ലാനിട്ട് അങ്ങനെ റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് 2 കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. 2 ബാഗാണ് കേട്ടോ, സെയിം പാറ്റേണിൽ വരുന്ന 2 കളേഴ്സ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല റേറ്റ് കുറവിലാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. മിക്കവാറും ഞാൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലിങ്ക് റിമൂവ് ആയി പോകും. അങ്ങനെയാണ് സംഭവിക്കാറ്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ട്, അതെല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട് പണി നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. എനിക്ക് 2 കളറും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങിച്ചു, അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്ത് പോകാം. അങ്ങനെ ഷിനാജ് പോയി കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമുക്ക് സിനിമ കഴിഞ്ഞ് വന്നിട്ട് കട്ട് ചെയ്യാന്നുള്ളൊരിതിൽ കേക്ക് വാങ്ങിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ വാങ്ങിച്ചാണ് ഈ ഒരു മിൽക്ക് കേക്ക് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടില്ലേ, ഷിനാജ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. പാൻറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ലിങ്കെല്ലാം ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ നേരെ നമ്മൾ ലോക എന്ന് പറഞ്ഞിട്ടുള്ള മൂവി കാണാനാണ് പോയത്. ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. നല്ല ആസ്വദിച്ച് കണ്ടോണ്ടിരുന്നപ്പോഴാണ് ദേ ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടായത്.
കണ്ടോണ്ടിരുന്ന ത്രില്ല് പോയി.
സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്കും ഭയങ്കര ത്രില്ലിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്ക്രീൻ സ്റ്റോപ്പായി പോയി. പിന്നെ ഒരു 10 മിനിറ്റ് എടുത്ത് അതൊന്ന് ഓണാവാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കണ്ട സിനിമ അടിപൊളി സിനിമയായിരുന്നു. എന്തായാലും കണ്ടിട്ടില്ലേ മസ്റ്റായിട്ടും പോയി കണ്ട് നോക്കിക്കോ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ദേ ജസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ എൻ്റെ 23-ാം വർഷം തുടങ്ങുകയാണ്.